നാടിന്റെ ആത്മാവ് സൃഷ്ടിച്ചത് തന്നെ പോരാട്ടങ്ങളിലൂടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണെന്ന് DCC vice president Sumesh Achuthan.
നെന്മാറയിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ചുമതലയേൽക്കുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സുമേഷ് അച്യുതൻ. സാമ്പത്തികമായി സ്വാധീനമുള്ള രണ്ടു പ്രധാന കക്ഷികളെ നേരിടാൻ അവരുടെ കള്ളപ്രചരണങ്ങളെ തുറന്നു കാണിക്കുന്നതിന് യൂത്ത് കോൺഗ്രസ് രാഷ്ട്രീയപരമായ അറിവുണ്ടാക്കണമെന്നും സുമേഷ് അച്യുതൻ പറഞ്ഞു.
സംഘടനാ പ്രവർത്തനത്തിന് നമ്മുടെ ആളുകൾ ഒരു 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 പരിപാടിക്ക് വരിക, പരിപാടിയിൽ പങ്കെടുക്കുക എന്നതിനപ്പുറത്തേക്ക് ഒരു സംഘടനാ പ്രവർത്തനത്തെക്കുറിച്ച് പുതിയ തലമുറ ചിന്തിക്കാതിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഒരു പരിപാടിക്ക് വിളിച്ചാൽ വരും, മുദ്രാവാക്യം വിളിക്കും, കൊടി പിടിച്ച് ജാഥയിൽ നടക്കും. അതിനപ്പുറത്തേക്ക് ഒരു രാഷ്ട്രീയ പ്രവർത്തനം നമ്മുടെ പുതിയ തലമുറ മറന്നു പോയിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മളവരെ പഠിപ്പിക്കാൻ വിട്ടുപോയിരിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. നമുക്ക് സംഘടനാ പ്രവർത്തനത്തിൽ വളരെ ഭാരിച്ച ഒരുപാട് ഉത്തരവാദിത്തമാണ്. നമ്മുടെ എതിർ രാഷ്ട്രീയ പാർട്ടികൾ നമുക്കെതിരെ ഉയർത്തുന്ന ആരോപണങ്ങൾ പ്രതിരോധിക്കാൻ പോലും നമ്മുടെ ചെറുപ്പക്കാർക്ക് കഴിയുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ഇവിടെ കേരളത്തിൽ നടക്കുന്ന ഈ അഴിമതികളും ഈ സ്വജനപക്ഷപാതവും മരുമോനും അമ്മായച്ചനും കൂടെയുള്ള ഈ അഴിമതിയും എല്ലാം കേരളത്തിൽ മുഴുവൻ ചർച്ചയാവുമ്പോൾ അതിന് അനുകൂലമായി സംസാരിക്കുന്ന ഇടതുപക്ഷക്കാരെ അവരെ പ്രതിരോധിച്ച് സംസാരിക്കാൻ നമ്മുടെ ചെറുപ്പക്കാർക്ക് കഴിയാതെ പോകുന്നു എന്നുള്ളത് നമ്മുടെ രാഷ്ട്രീയ അറിവിൻ്റെ ഒരു കുറവ് തന്നെയാണ്. നമുക്ക് പഠിക്കണം, രാഷ്ട്രീയ പ്രവർത്തനം നമുക്ക് പഠിക്കണം. മുൻകാലങ്ങളിലെ പോലുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിൽ മാത്രം നമുക്ക് വിശ്വസിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല. ജനക്ഷേമ പ്രവർത്തനങ്ങളിൽ ഇടപെടാൻ നമ്മുടെ ചെറുപ്പക്കാർ തയ്യാറാണ്.
സജിൽ കൽമുക്ക് അധ്യക്ഷനായി. പുതിയ പ്രസിഡന്റ് ശരത് ബാലന് മുൻ പ്രസിഡന്റ് സജിൽ കൽമുക്ക് ചുമതല നൽകി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി പ്രതീഷ് മാധവൻ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ എം വൈശാഖ്, വിനീഷ്, രതീഷ് പുതുശ്ശേരി, നിയോജകമണ്ഡലം പ്രസിഡന്റ് മനു പ്രസാദ്, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എസ് വിനോദ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രഭിത ജയൻ, സി സി സുനിൽ, കെ ആർ പത്മകുമാർ എന്നിവർ പ്രസംഗിച്ചു.